ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അസാധ്യ രുചിയിൽ, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ നല്ലൊരു ബീഫ് ഫ്രൈ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് 1 കിലോ ബീഫാണ്. ആദ്യം തന്നെ ബീഫ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം നന്നായിട്ട് കഴുകി വെയിറ്റ് വെച്ച് വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഊറ്റിക്കളഞ്ഞു വയ്ക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 2.5 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം പെരിഞ്ജീരകം പൊടിച്ചത്, ഒപ്പം തന്നെ ഒരു മീഡിയം സൈസ് നാരങ്ങയുടെ പകുതി ഭാഗം പിഴിഞ്ഞെടുത്ത നീര്. ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബീഫ് പെട്ടെന്ന് വേവുകയും കഷ്ണങ്ങൾ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നാരങ്ങാ നീരിന് പകരമായി വിനെഗർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, അതുപോലെ 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. മസാലക്കൂട്ടും ബീഫുമെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ 2-ഓ 3-ഓ മണിക്കൂർ വെച്ചിരുന്നാലും കുഴപ്പമില്ല. ബീഫ് ഫ്രൈക്ക് അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ 1 മണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു അടിക്കട്ടിയുള്ള ഉരുളിയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ശേഷം അതിലേക്ക് 3.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ സ്ലൈസ് ചെയ്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടാകുന്നത് വരെ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തേങ്ങയുടെ കളറൊക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 50 ഗ്രാം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1.5 ടീസ്പൂൺ, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1.5 ടീസ്പൂൺ, നല്ല എരിവുള്ള 4 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് എന്നിവ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക മാത്രം മതി, നമുക്കിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതോടൊപ്പം തന്നെയാണ് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ബീഫും ചേർത്ത് കൊടുക്കുക. അതെന്തെന്ന് വെച്ചാൽ ഈ ബീഫ് വേകാൻ വളരെയധികം സമയമെടുക്കും. ആ ഒരു ടൈം മതിയാകും ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ചേരുവകളെല്ലാം കറക്റ്റ് വെന്ത് ചേരാൻ. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ചേരുവകളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ബീഫും സവാളയും മറ്റെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ബീഫും മറ്റ് ചേരുവകളുമെല്ലാം ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 100 ml വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. സത്യത്തിൽ ബീഫ് വേകാൻ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ബീഫ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ബീഫിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ള പാത്രത്തിൻ്റെ ആ ഒരു വ്യത്യാസത്തിനനുസരിച്ചാണ് ഈ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞു. ബീഫിലെ വെള്ളമെല്ലാം കുറേശ്ശെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളം തിളച്ച് ആവി വന്നു തുടങ്ങി. ഇനി നമുക്കിത് ഒരിക്കൽ കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും പാത്രം അടച്ച് വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഈ ബീഫ് ഏകദേശം ഒരു മുക്കാൽ പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന വെള്ളമെല്ലാം വറ്റി ബീഫ് നന്നായിട്ട് വെന്ത് ഡ്രൈ ആയി കിട്ടുന്നത് വരെ ഇടയ്ക്കിടെ ഇളക്കിയിട്ട് കൊടുത്ത് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. അങ്ങനെ ഇവിടെ ഈ ബീഫിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഏകദേശം ഒന്ന് വറ്റി ബീഫ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേവ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നെടുത്ത് പ്രസ് ചെയ്ത് നോക്കുക. കഷ്ണം വെന്തിട്ടുണ്ടെങ്കിൽ മുറിഞ്ഞു പോകും. ഇനി ഈ അവസരത്തിൽ തന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് തുടരെ ഇളക്കി നമുക്ക് ഈ ബീഫ് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ ഈ ബീഫിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റി ബീഫ് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു കളർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, നേരത്തെ കണ്ടതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി നല്ലൊരു ബ്രൗൺ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. അത്രത്തോളം വഴറ്റി ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ beeffry റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയോടൊപ്പവും പൊറോട്ടയോടൊപ്പവും എന്തിന് ചോറിനോടൊപ്പം എല്ലാത്തിനോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു beeffry ആണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.